എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് വീണ്ടും അതുപോലൊരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്, ആയുഷ് കൃഷ്ണ. എന്താണ് ഈ ആയുഷ് കൃഷ്ണ എന്നറിയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ആ പേര് ഒരു പ്രത്യേക പേരാണല്ലോ, ആയുഷ്, അതുപോലെ കൃഷ്ണ, എല്ലാം ഒരു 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 എന്തൊക്കെയോ ഒരു ഒരു പ്രത്യേകത നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ആയുഷ് കൃഷ്ണയെടുത്ത് തന്നെ ചോദിക്കാം ഈ പേരിൻ്റെ രഹസ്യം. അവിടെ തൊട്ട് നമുക്ക് തുടങ്ങാം. ഹായ് ആയുഷ്.
ഹായ്.
ഹായ്, എന്തൊക്കെയുണ്ട്? ഭയങ്കര എനർജറ്റിക് ആണല്ലോ.
അതാ എനർജറ്റിക്കാ.
ആണല്ലേ?
അതാ.
ഓക്കെ, നമ്മളിത് അടിച്ച് പൊളിക്കും അങ്ങോട്ടല്ലേ?
അത് അടിച്ച് പൊളിക്കും.
പിന്നെ അല്ല, ഓണമൊക്കെ അല്ലേ നാളെ?
ഓണമൊക്കെയാ.
അതിൻ്റെ ആ ഒരു പവറൊക്കെ എനിക്ക് ഫേസിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്.
ഉണ്ട് സാർ, നാളെ നല്ല ഓണമാണ്.
നാളെ നല്ല ഓണമാണ് അല്ലേ? മറ്റന്നാൾ വെറും ചീത്ത ഓണമാണ്.
ഓണമാണ് അതാണ്.
ആണോ?
അത്
അത് ശരി. അപ്പോൾ നാളെ മാത്രമേ നല്ല ഓണമുള്ളൂ, മറ്റന്നാൾ പൊന്നോണമാവും.
പൊന്നോണാവും സാറേ.
ആവും അല്ലേ? ആയുഷ് കൃഷ്ണ, അതിൻ്റെ ആദ്യ രഹസ്യം പറയൂ, എന്താണ് ഈ ആയുഷ്?
ആയുഷ് എന്ന് പറഞ്ഞ പേര് അച്ഛനിട്ടതും കൃഷ്ണ എന്ന് പറഞ്ഞ പേര് ആൻറ്റി ഇട്ടതുമാണ്.
ആ ആ അപ്പം കൃഷ്ണ ആരാണ് യഥാർത്ഥത്തിൽ?
കൃഷ്ണ എന്ന് പറഞ്ഞ ദൈവമല്ലേ?
ഓ, ഇത് അങ്ങനെയാണോ പേരിട്ടിരിക്കുന്നത്?
ആ, അതാണ്.
ഓ, സാധാരണ നമ്മൾ നമ്മുടെ പേരിൻ്റെ കൂടെ ഒന്നീ അച്ഛൻ്റെ പേരോ അല്ലെങ്കിൽ അമ്മയുടെ പേരോ അങ്ങനെയൊക്കെയല്ലേ സാധാരണ?
ഉണ്ട് സാർ. അനിൽകുമാർ എ അവസാന ഇനിഷ്യലുണ്ട്.
എന്താണ് അനിൽകുമാറിൻ്റെ
അനിൽകുമാർ.
അച്ഛൻ്റെ പേരല്ലേ?
അച്ഛൻ്റെ പേര്.
അല്ല, ആയുഷിൻ്റെ ഫുൾ നെയിം എന്താണ്?
ആയുഷ് കൃഷ്ണ എ.
ആയുഷ് കൃഷ്ണ എ. ഓ, അച്ഛനെ ഒരു കൊച്ചൊരു അക്ഷരത്തിലങ്ങ് ഒതുക്കി.
ഒതുക്കി സാർ.
പിന്നെ അല്ലാതെ അച്ഛൻ അറിഞ്ഞോ ഈ കാര്യങ്ങളൊക്കെ?
അച്ഛനല്ലേ സാർ ഇട്ടത്.
ഓ, അച്ഛനാണ് ഇട്ടത്. അപ്പോൾ അച്ഛനും വളരെ ലോല ഹൃദയമുള്ളൊരു മനുഷ്യനാണ്. എൻ്റെ പേര് ചെറിയൊരു അക്ഷരത്തിൽ ഒതുങ്ങിയാൽ മതി എന്ന് അച്ഛനും വിചാരിച്ചു അല്ലേ?
ആ സാർ, അച്ഛനും വിചാരിച്ചു.
Okay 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 okay. പിന്നെ സുഖമായിരിക്കുന്നോ?
സുഖം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ സത്യത്തിൽ എൻ്റെ വിശേഷങ്ങളല്ല, നമ്മുടെ ഗസ്റ്റ് ഇന്നിപ്പോൾ ആയുഷാണ്.
യെസ്.
ആയുഷിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാണ് നമ്മൾ എല്ലാവരും ഇങ്ങനെ കാതോർത്തിരിക്കുന്നത്. അപ്പോൾ ആയുഷിൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങോട്ട് പോരട്ടെ.
ആണ്.
ആയുഷിൻ്റെ വിശേഷങ്ങളൊക്കെ പറ. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു, എവിടെ പഠിക്കുന്നു, എങ്ങനെയുണ്ട് സ്കൂളിലെ വിശേഷങ്ങൾ, അതുപോലെ വീട്ടിലെ വിശേഷങ്ങൾ, കുരുത്തക്കേടുണ്ടെങ്കിൽ അത് എല്ലാം ഇങ്ങോട്ട് പോരട്ടെ.
വിഷയ ഞെട്ടിപ്പടിക്കുന്നു.
ഞെട്ടി പഠിക്കുന്നു?
എട്ടിപ്പടിക്കുന്നു.
ഓ, എട്ടി പഠിക്കുന്നു. ഞാൻ ഇനി ഞെട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞെട്ടി പഠിക്കുന്നുണ്ട് എക്സാം വരുമ്പോൾ.
ആ മിടുക്കൻ. അപ്പോൾ എട്ടിലാണെങ്കിലും പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഞെട്ടാറുണ്ട്. അത് എപ്പോഴാണ് ഞെട്ടുന്നത്?
എക്സാം വരുമ്പോൾ.
എക്സാം വരുമ്പോൾ പുള്ളി വല്ലാണ്ട് ഞെട്ടും. ഒരു ചരടൊക്കെ ജപിച്ച് കെട്ടണം ഞെട്ടാതിരിക്കാൻ.
എന്തിനാ സാർ? എന്തായാലും മാർക്ക് കുറയും.
എന്തിനാ ഈ ഞെട്ടുന്നത്? പേരിൻ്റെ ലാസ്റ്റ് ആരാ ഇരിക്കുന്നത്?
അനിൽകുമാർ.
അനിൽകുമാറാണോ ഇരിക്കുന്നത്? കൃഷ്ണനല്ലേ ഇരിക്കുന്നത്?
ഓ സാർ.
അപ്പോൾ പിന്നെ എന്തിനാ നമ്മൾ പേടിക്കണം?
പരീക്ഷയ്ക്ക്
കൃഷ്ണനൊക്കെ നമ്മുടെ പേരിൻ്റെ അറ്റത്തിരിക്കുകയല്ലേ? ഇപ്പം കൃഷ്ണനെ നമ്മൾ ആഞ്ഞങ്ങ് നമസ്കരിച്ചാൽ പോരെയോ? കൃഷ്ണ ഭഗവാൻ.
മാർക്ക് വരുമ്പോൾ കൃഷ്ണനൊന്നും ഇല്ല സാറേ, ഞാൻ മാത്രമേ ഉള്ളൂ.
അയ്യോടാ, അത് കൃഷ്ണൻ അറിയാമോ? കൃഷ്ണനടുത്ത് പോയി പറയണം കേട്ടോ.
എൻ്റെ അതെന്തേ
കാര്യമില്ല സാർ. ഞാൻ മൊത്തം മാർക്ക് മേടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പകുതി പോലും കിട്ടത്തില്ല.
ആണോ? അത് ആരുടെ കുറ്റമാണ്?
കൃഷ്ണന്റെ കുറ്റം.
അപ്പോൾ കൃഷ്ണനാണോ സ്കൂളിൽ പഠിക്കാൻ പോകുന്നത്?
ഞാനാണ് പഠിക്കാൻ പോകുന്നത്.
ആ,
പക്ഷെ ഞാൻ പറയുന്ന ആരോടാ? കൃഷ്ണനോട്. അപ്പൊ കൃഷ്ണനല്ലേ എന്നോട് പറയണ്ടേ?
അത് ശരി. അപ്പം നമ്മൾ പേപ്പറിനകത്ത് എഴുതേണ്ട കാര്യമില്ല, കൃഷ്ണൻ വന്ന് എഴുതിക്കോളും.
വേണ്ട, കൃഷ്ണൻ എഴുതിക്കണം.
ആ, അപ്പോൾ ഇത് പുതിയ കുട്ടികൾക്കൊക്കെ ഒരു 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 പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. എല്ലാവരും അതൊന്ന് എഴുതി വെച്ചേക്കണം. നമ്മുടെ കൃഷ്ണനും ശിവനെയൊക്കെ നമ്മൾ പൂജിക്കുന്നതിന് അവർ വന്ന് നമുക്ക് പരീക്ഷ എഴുതി തരണം, അങ്ങനെയല്ലേ?
അതാണ് സാർ, വെറുതെ പൂജിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ഉപയോഗം വേണം.
ആ, അത് നമ്മൾ ഈ പരീക്ഷ സമയത്തിലാണ് ഇവർ ഇറങ്ങി വരേണ്ടത്.
അതാ അത്യാവശ്യമായിട്ടും.
ഓ, അപ്പോൾ അത് കൃഷ്ണനടുത്ത് പറയണം, കൃഷ്ണ ഇനി ഞങ്ങൾ പരീക്ഷ സമയത്തിലൊക്കെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞെട്ടുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ കൃഷ്ണനൊക്കെ ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് പരീക്ഷ പേപ്പറിലൊക്കെ വന്ന് എഴുതി തരണം.
വേണ്ട സാറേ, ഞാൻ തന്നെ എഴുതിക്കോളാം.
അത് വേണ്ടേ? ആ, പിന്നെന്താ ചെയ്യേണ്ടത് കൃഷ്ണൻ?
ആ പേന തനിയെ ചലിച്ചാൽ മതി ഉത്തരങ്ങളിലോട്ട്.
അല്ല, നമ്മൾ എഴുതുകയാണെങ്കിൽ പിന്നെ പേന ചലിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ എഴുതുന്നുണ്ടല്ലോ.
അല്ല, ഞാനിങ്ങനെ പേന മാത്രം വെച്ചാൽ മതി, തനിയെ ആ പേന ഇനി വർക്കാവണം സാർ.
ആ
ഉത്തരങ്ങൾ കൃത്യമായിരിക്കണം. ഇത്രയേ ഉള്ളൂ ഞാൻ പറയുന്നുള്ളൂ.
ആ, എൻ്റെ ഭഗവാനെ, നമ്മുടെ ഇത് കൃഷ്ണൻ ഈ എന്തായാലും ഈ ഒരു അപേക്ഷ എന്തായാലും കൃഷ്ണൻ ഇത് കേൾക്കുന്നുണ്ട്, കൃഷ്ണൻ അതങ്ങ് സ്വീകരിച്ചോളും കേട്ടോ.
അതുപോലും സാധിക്കുന്നില്ല.
അടുത്ത പ്രാവശ്യം നമ്മൾ പേന എടുക്കുക, പേപ്പർ എടുക്കുക, പേപ്പറിന് മുമ്പിലോട്ട് ഒന്ന് പേന എടുത്ത് വെക്കുക, കൃഷ്ണൻ അങ്ങ് ചലിപ്പിച്ചോളും.
ചലിപ്പിക്കും സാറേ, അവസാനം മാർക്ക് വരുമ്പോഴും മൊട്ടയായിരിക്കും.
ആ കൃഷ്ണനല്ലേ ചലിപ്പിക്കുന്നത്, അപ്പോൾ കറക്റ്റ് മാർക്കായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു അഭ്യർത്ഥന കൃഷ്ണൻ കേട്ടിട്ടുണ്ടാവും കേട്ടോ.
കേൾക്കണം.
ഓക്കെ, അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും കൃഷ്ണനെ.
Yes sir.
Okay, ഇനി നമുക്ക് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയൂ.
സ്കൂളെന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ കുറേ പിള്ളേരുണ്ട്, ടീച്ചർമാരുണ്ട്.
അതുണ്ടാവണമല്ലോ, എന്നാലും ഒരു സ്കൂളാവത്തുള്ളൂ, ഒരു ക്ലാസ് റൂം ആവത്തുള്ളൂ.
ഉള്ളു സാർ. പക്ഷെ ഒരെണ്ണത്തിനെ കൊണ്ട് ഉപയോഗമില്ല
അതെന്താ അവർ പരീക്ഷയ്ക്കൊന്നും എഴുതി തരത്തില്ല?
നമുക്ക്. ഇല്ല സാർ,
പിന്നെന്താണ് അവരെ കൊണ്ട് ഉപയോഗമില്ലാത്തത്?
ആരേലും ഒന്ന് പഠിച്ചാലേ ഉപയോഗമുള്ളൂ. ഒന്നിനും ആർക്കും ഗുണമില്ല സാറേ.
അപ്പോൾ ക്ലാസ്സിൽ മൊത്തം മണ്ടന്മാരാണോ?
ഞാൻ ഒഴിച്ചെല്ലാരും ആണ് സാർ.
മണ്ടന്മാരാണ്, നമ്മൾ ബുദ്ധിമാനാണ്.
നമ്മൾ ഇതുമല്ല.
പിന്നെ ഈ പരീക്ഷയ്ക്ക് ഞെട്ടുന്നത്?
അത് അവന്മാര് കയറിയാലേ നമുക്ക് നാണക്കേടല്ലേ സാറേ.
ബുദ്ധിമാനാണെങ്കിൽ പിന്നെ പരീക്ഷയ്ക്ക് ആ എവിടെ കയറിയാൽ
എന്നെക്കാട്ടി മാർക്ക് പിടിച്ചാ നാണക്കേടാണ്.
നമുക്ക് നാണക്കേടാണ്. ഓ, അപ്പോൾ നമ്മളെന്ത് ചെയ്യും?
അപ്പം നമ്മൾ ഞെട്ടണം.
അപ്പോൾ നമ്മളെന്ത് ചെയ്യും?
നമ്മളെന്തുവാ, നമ്മൾ പഠിക്കണം.
ആ, അപ്പോൾ പിന്നെ നമ്മൾ പഠിച്ചാൽ പോരെ, പ്രശ്നം അങ്ങ് പരിഹരിക്കപ്പെട്ടില്ലേ?
ഇത്രയും നാളും ബുക്ക് തുറക്കാതെ തലേ ദിവസം ഇരുന്ന് പഠിച്ചൊന്നും കിട്ടത്തില്ല സാറേ.
ആ ആ, അതാരാണ് പഠിക്കേണ്ടത്?
ഞാൻ സമയം കിട്ടുന്നില്ല സാർ.
ആ, അപ്പോൾ എന്തുകൊണ്ട് പഠിക്കുന്നില്ല? എന്താണ് സമയമില്ലാത്തത്?
സാർ, രാവിലെ ഇപ്പോൾ സ്കൂളില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ നമ്മൾ 12 മണിക്കെങ്കിലും എണീക്കണം.
സ്കൂളില്ലാത്ത എന്തായാലും എനിക്കിത് ഇതൊക്കെ സത്യം പറഞ്ഞാൽ പുതിയ പുതിയ അറിവുകളാണ് നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ നമ്മൾ കുറഞ്ഞത് ഒരു 12 മണിക്കെങ്കിലും എഴുന്നേക്കണം.
എണീക്കണം സാർ, അത് അപ്പോഴേ എണീക്കണം, അതാണ് ടൈം.
ആ ആ, അതെ.
അതിൽ കൂടുതൽ ഉറങ്ങരുത് സാറേ.
ഇപ്പം എന്താ ഇപ്പോൾ കുഴപ്പം എന്താ എന്നിട്ട്?
പിന്നെ ചില ദിവസമാണെങ്കിൽ ഫുട്ബോൾ കോച്ചിങ് ഉണ്ട്. അപ്പോൾ അത് കളിച്ചിട്ട് വരുമ്പോൾ പിന്നെയും കിടന്നുറങ്ങും. അപ്പോൾ 3 മണിക്കൊക്കെ എണീക്കാൻ പറ്റത്തുള്ളൂ.
ആ, ഇതെപ്പോഴും ഈ ഫുട്ബോളിന് പോകുന്നപ്പോഴാണ് ടൂർണമെൻറ്റ്?
നമ്മുടെ സമയങ്ങൾ അത് 7:30 തൊട്ട് 9 മണി വരെയാണ് സാറേ.
ആ, ഓ, 7:30 തൊട്ട് 9 മണി വരെ. ഞാൻ ഇതിന് 7:30 തൊട്ട് ഇനി വൈകിട്ട് 4 മണി വരെ ഉണ്ടെന്ന് വിചാരിച്ച്.
ഇല്ല സാർ, എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങുമ്പം 2, പിന്നെ 3 മണിക്ക് സുരേഷ് തിരുനാട് സാറിൻ്റെ ഒരു വയലിൻ ക്ലാസ് ഉണ്ട് സാർ.
ആ,
അത് തീരെ ഒരു 5 മണിയാവും സാറേ.
അന്നേരം പുള്ളിയെ പ്രാവി കൊന്നിട്ടിരിക്കുക.
ആണ് സാർ.
യെസ്, ഇതാണ് നമ്മുടെ കുട്ടി മനസ്സിലുള്ളൊരു യാത്ര എന്നുള്ള പ്രോഗ്രാം. പല കാര്യങ്ങളും ഒളിഞ്ഞിരിക്കുന്ന മനസ്സ്, പല കാര്യങ്ങളും നമ്മൾ അതിനെ അടർത്തി പച്ചയായ സത്യം നമ്മൾ പുറത്ത് കൊണ്ടുവരും.
പിന്നെ ചില ദിവസങ്ങളിൽ സ്വിമ്മിങ്ങിന് പോകാറുണ്ട് സാറേ.
ആ ആ
അപ്പോൾ രാത്രി ഒരു 8 മണിയാവത്തില്ലേ തിരിച്ച് വരാൻ.
ആ
പിന്നെ ഇതിൻ്റെ എല്ലാം കൂടെ ക്ഷീണം ഒന്നുകൂടെ ഇറങ്ങി തീർക്കണ്ടേ?
ആ അത് അപ്പോൾ ചുരുക്കി പറഞ്ഞ സ്കൂളിൽ പോകാറുണ്ടോ?
പഠിക്കാൻ എവിടുന്നാ സാറേ സമയം? അത് തിങ്കൾ തൊട്ട് വെള്ളി വരെ നമ്മൾ പോകാറുണ്ട് സാറേ.
ഓ ദൈവമേ, തിങ്കൾ മുതൽ വെള്ളി വരെ നമ്മൾ പോകാറുണ്ട് സാറേ. നമ്മളതിന് പോയില്ലേ പറ്റൂ അല്ലേ?
അതാ പോയാലേ പറ്റൂ.
അങ്ങനെയല്ലേ?
ഇനി സാറ് പറയാം എവിടുന്നാ നമുക്ക് സമയം?
അതാണിപ്പോൾ ഞാനും ചിന്തിക്കുന്നത്. ഇനി ഞാനിപ്പോൾ ചോദിച്ചത് തെറ്റായി പോയെന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു സംശയം.
അതാണ് സാർ.
ഇപ്പോൾ ഞാനും അത് വിചാരിക്കുമായിരുന്നു ആ ഒരു ക്വസ്റ്റ്യനേ ചോദിക്കണ്ടായിരുന്നു.
വേണ്ട സാർ, ഇങ്ങനത്തെ ചോദ്യങ്ങളും ചോദിക്കരുത്.
ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മുടെ സമയപരിധിക്കുള്ളിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമ്മുടെ ആയുഷിന് നമ്മൾ മറ്റുള്ള കുട്ടികൾക്കൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
അതാണ് സാർ,
മറ്റുള്ളവർക്കൊരു ഒരു ഒരു വഴികാട്ടിയാവട്ടെ.
വഴികാട്ടിയാവണം
വീട്ടിലെങ്ങനെ എല്ലാവരുടെ അടിയൊക്കെ ഉണ്ടോ?
സാറേ. ഞാൻ ആരോടും അങ്ങോട്ട് പോകാറില്ല. ഇങ്ങോട്ട് വന്നാൽ ഒന്നും പറയത്തുമില്ല. അത്ര പാവമാണ് സാർ ഞാൻ. സാറിന് എന്നെ അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ, അതുകൊണ്ടല്ലേ നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുന്നത്.
എന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്നൊരു സുരേഷ് പെരിനാട് സാറുണ്ട് സാറേ. സാറ് സുരേഷ് പെരിനാട് സാറുണ്ട് സാറ് പോയി
ആ ആ അറിയാവുന്ന ഒരാളല്ലേ?
അറിയാവുന്നതാണ് സാർ.
ഓക്കെ, അപ്പം വീട്ടിൽ വളരെ പാവം പിടിച്ചൊരു മനുഷ്യനാണോ?
ആണ് സാർ.
എത്ര മണിക്ക് ഉറങ്ങും?
ഞാനോ? ഞാൻ പറഞ്ഞില്ലേ സാർ, സ്കൂളുള്ള ദിവസമാണെങ്കിൽ നമ്മളൊരു 12 മണിയെങ്കിലും ആവും കിടക്കാൻ.
രാത്രിയിലോ അതോ ഉച്ചയ്ക്കോ?
ആ രാത്രി സാർ.
രാത്രി 12 മണിയാവും കിടക്കാൻ. അതുവരെ എന്ത് ചെയ്യും?
കാരണം എന്താണെന്ന് അറിഞ്ഞുകൂടാ സാർ, നമ്മളിപ്പോൾ ബുക്ക് തുറന്നാലും
ആ
ഫൈനലി ഒരു 10 മണിയാവും. പിന്നെ രാത്രി കഴിച്ച് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും 11. പിന്നെ കിടന്നാലും ഉറക്കം വരത്തില്ല സാറേ. പിന്നെ നമ്മൾ 12 മണി വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാലേ ഉറക്കം ചെയ്യണം സാർ.
അത് മെഡിക്കൽ ചെക്കപ്പ് ചെയ്തെങ്കിലേ പറ്റൂ.
ഞാനും ആലോചിച്ചതാ.
എനിക്ക് തോന്നുന്നു നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ഇത്രയും ഒരു എനിക്ക് തോന്നുന്നു ഒരു മന്ത്രിക്ക് പോലും ഇത്രയും തിരക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്താ സാർ,
അത്രയും അതിനേറെ തിരക്കായിട്ട് കിടക്കുന്ന ഒരു മനുഷ്യൻ, അതും ഈ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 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 പയ്യൻ, ഇത്രയും തിരക്കൊക്കെ ഈ പ്രായത്തിലേക്ക് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിതെല്ലാം കേട്ടുകൊണ്ടിരിക്കുക മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ കൊണ്ടാണ് സാറേ ഞാൻ പരീക്ഷയ്ക്ക് മാർക്ക് വരുമ്പോൾ ഞെട്ടുന്നത്.
പരീക്ഷയ്ക്ക് അതാണ് നമ്മുടെ ഏറ്റവും ഈ ഞെട്ടൽ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു സംഭവമല്ല. ഈ പരീക്ഷയ്ക്ക് മാർക്ക് വരുമ്പോൾ നമ്മൾ ഞെട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യനാണോ?
അല്ല സാർ, ഒരിക്കലും മനുഷ്യനല്ല.
ആ,
ഞെട്ടാത്തവന്മാർ മനുഷ്യനല്ല സാറേ.
ഞെട്ടണം.
ഞെട്ടണം. ഫുൾ മാർക്ക് കിട്ടിയാലും ഞെട്ടും.
അപ്പം ഈ മനുഷ്യനാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണോ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ഞെട്ടുന്നത്?
ആണ് സാർ.
ഓക്കെ, ഇത്
സാറേ നമ്മൾ ഫുൾ മാർക്ക് കിട്ടിയാലും ഞെട്ടും, ഫുൾ മാർക്ക് കിട്ടിയില്ലെങ്കിൽ ഞെട്ടും.
വീട്ടിൽ എല്ലാവർക്കും അറിയാമോ ഈ ഞെട്ടലുള്ള കാര്യം? ഇത് രഹസ്യമായിട്ടിരുന്നാണോ ഞെട്ടുന്നത്, പരസ്യമായിട്ടിരുന്നാണോ ഞെട്ടുന്നത്?
അറിയാം സാർ. പല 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 സമയം പല ഞെട്ടലാണ് സാറേ.
ഞെട്ടലും പലവിധമുണ്ടോ?
പല വിധമുണ്ട്.
ഓ my God. അപ്പോൾ ഏതൊക്കെ തരത്തിലെ ഞെട്ടലുകളാണ് ഉള്ളത് പറയൂ.
അയ്യോ, ഇങ്ങനെ പലതരം ഞെട്ടലുകളുണ്ട് സാറേ.
ആ ആ ബുക്ക് കാണുമ്പം
ബുക്ക് കാണുമ്പോൾ നമുക്കിത് അയ്യോ പിന്നെ ഇങ്ങനെയൊക്കെ ഞെട്ടും സാർ.
അങ്ങനെ ഞെട്ടും. അതെന്തിന്?
കാരണം
ആ
ഈ ഞെട്ടലുകൾ ഇത്രയും നാളും ബുക്ക് തുറക്കാത്തവർ പെട്ടെന്ന് തുറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ണടയ്ക്കുന്ന പോലെ വരുന്ന ഞെട്ടലാണ്.
അപ്പോൾ ഈ ഒരു സത്യം നമ്മൾ വളരെ പച്ചയായിട്ട് അങ്ങ് പറഞ്ഞു.
അതാണ് സാർ.
നമ്മൾ സ്കൂളിൽ പോകുന്നത് നമ്മൾ ബുക്ക് തുറക്കാറില്ല, ബുക്കും പുസ്തകം തുറക്കാറില്ല.
ഇല്ല സാർ, അങ്ങനെയല്ല സാർ, നമ്മൾ തുറക്കും, എല്ലാം കംപ്ലീറ്റ് ആണ്.
പിന്നെ പിന്നെ ആ ആ തുറക്കും. അത് അല്ലെങ്കിൽ അതിനകത്ത് പൂച്ചയോ പഴുതാരയൊക്കെ ഒന്ന് കയറിയിരിക്കത്തില്ല, അത് വരാതിരിക്കാൻ വേണ്ടി തുറക്കും.
അതാ.
അങ്ങനെയാണോ?
പക്ഷെ അവസാനം ഒന്നും കിട്ടത്തില്ല സാർ.
അത് പഴുതാരയോ?
അല്ല, പഴുതാരയല്ല, മാർക്ക് കിട്ടത്തില്ല.
പിന്നെ മാർക്ക് അതെങ്ങനെ ശരിയാവും? കാര്യം നമ്മൾ പുസ്തകം തുറന്ന് പഠിച്ചെങ്കിലേ നമുക്ക് മാർക്ക് കിട്ടത്തുള്ളൂ.
പഠിക്കണം, പുസ്തകം തുറന്നാൽ മാർക്ക് കിട്ടത്തില്ല സാർ.
ആ ആ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടേണ്ട കാര്യമുണ്ടോ?
പഠിക്കണം നമ്മളെന്തേലും. ഇല്ല,
ഈ ചുമ്മാതെ ഈ ആവശ്യമില്ലാതെ ഈ ഞെട്ടെല്ലാം നമ്മൾ മേടിച്ചു വാങ്ങുന്നത് എന്തിനാ?
അത് ആദ്യമായിട്ട് പഠിക്കുമ്പോൾ എന്തായാലും ഞെട്ടും സാറേ.
ആദ്യമായിട്ട് അങ്ങനെയില്ല, ആദ്യമായിട്ട് പഠിക്കുമ്പോൾ ആരായാലും ഞെട്ടും.
അത് എക്സാമിന് തൊട്ട് മുന്നത്തെ ദിവസം ആകുമ്പോൾ നല്ല ഞെട്ടലാ സാർ.
അപ്പോൾ നമുക്ക് ആദ്യം ഈ ഞെട്ടൽ വേണം നമ്മൾക്ക് ആദ്യം പറിച്ച് കളയാൻ. കാര്യം പേരിൻ്റെ തുമ്പത്തൊരു കൃഷ്ണനും ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഒരു കാരണവശാലും ഞെട്ടേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അതുപോലെ ശ്രദ്ധിച്ച് പഠിച്ചങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടേണ്ട കാര്യമില്ല. ഞെട്ടലൊക്കെ വെറും വെറും ഒരു ആവശ്യമില്ലാത്ത വാക്കായിട്ട് മാറും
പലപ്പോഴും ചിന്തിക്കുന്നേ സാർ, പക്ഷെ ഇത് ഓട്ടോമാറ്റിക്കലി വരും. എന്ത് ചെയ്യാനാ?
ഈ ഞെട്ടൽ. ആ നമുക്ക് ഞെട്ടൽ ഒരു മാർഗം ഉണ്ടാക്കണം. അപ്പോൾ ഞെട്ടൽ മനുഷ്യൻ എന്നിപ്പോൾ പേര് വരും മിക്കവാറും കേട്ടോ.
അത് വരാൻ നമ്മൾ സമ്മതിക്കില്ല സാർ.
അത് വരാതിരിക്കാൻ നമ്മൾ മാക്സിമം നമ്മൾ സമ്മതിക്കത്തില്ല.
ഇല്ല,
പക്ഷേ എന്തായാലും ഈ ഞെട്ടാതിരിക്കട്ടെ. ഈ ഞെട്ടൽ മനുഷ്യന് നമ്മൾ ഈ ഞെട്ടൽ എന്നുള്ള വാക്ക് നമുക്ക് എന്നേട്ടും നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ.
അതാണ് സാർ.
നമ്മൾ ഞെട്ടരുത് ആവശ്യമില്ലാതിരുന്നു.
ഒരിക്കലും
പിന്നെ പഠിക്കാനൊക്കെ എങ്ങനെയാണ് സ്കൂളിൽ?
പഠിക്കാൻ ഞാൻ ഫസ്റ്റാണ് സാർ.
ക്ലാസ്സിൽ ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആരാണ്?
ഞാൻ
എന്നിട്ടാണ് ഈ ഞെട്ടുന്നത്?
അത് സാറിനോട് പറഞ്ഞില്ലായിരുന്നോ?
ഇല്ല, പറഞ്ഞില്ലല്ലോ. പറയൂ,
എല്ലാവരും മണ്ടന്മാരാണ് സാർ, ഞാൻ ഒഴിച്ച്.
ഒന്നുകൂടെ ശ്രദ്ധിച്ച് പറയൂ.
എല്ലാവരും മണ്ടന്മാരാണ് സാർ, ഞാൻ ഒഴിച്ച്.
ആ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലല്ലോ, തിരിഞ്ഞോ മറിഞ്ഞോ പോയിട്ടില്ലല്ലോ.
ഇല്ലല്ല ഇല്ലല്ല, എല്ലാവരും മണ്ടരാ, ഞാൻ ഒഴിച്ച്.
ആ ഓക്കെ, ഒഴിച്ച് ബാക്കി എല്ലാവരും മണ്ടന്മാരാണ് അല്ലേ?
അതാണ് സാർ,
അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് നമുക്കാണ് സ്കോർ ചെയ്യുന്നത്.
നമുക്ക് തന്നെ
എന്നിട്ട് ഈ ഏറ്റവും കൂടുതൽ ഈ ഞെട്ടലുള്ളത് കൊണ്ടായിരിക്കും പെട്ടെന്ന് നമ്മൾ മാർക്ക് സ്കോർ ചെയ്യുന്നത്.
ആണ് സാർ. പിന്നെ അല്ലാത്ത ഞെട്ടേൻ്റെ ഗുണങ്ങളാ.
വേറെ അത് ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
ഞാൻ കിടന്നുറങ്ങും നല്ല വൃത്തിക്ക്,
പിന്നെ എല്ലാവരും കിടന്നാ ഉറങ്ങുന്നത്. നിന്നുറങ്ങിക്കഴിഞ്ഞാൽ വിവരം അറിയും.
ഇരുന്നു ഉറങ്ങും സാർ.
ഇരുന്ന് ഉറങ്ങും. ആ ഇരുന്നുറങ്ങി, ആ ഇതൊക്കെ കഴിവുകളാണല്ലേ.
കഴിവുകളാ എൻ്റെ.
ആ ഇരുന്നുറങ്ങുന്നതൊക്കെ ഓക്കെ ഓക്കെ. ഇരുന്നിറങ്ങി അവിടെ ചെന്ന് മോന്ത ഈ തറ വന്ന് ഇടിച്ചാൽ എന്ത് ചെയ്യും?
ഇല്ല സാർ, രാവിലെ നമ്മൾ ഉറക്കം എണീച്ച് ബ്രഷ് എടുത്ത് വായി വെച്ചിട്ട് സെറ്റിൽ പോയി ഇരുന്ന് ഉറങ്ങണം.
കുത്തിയിരുന്ന് അങ്ങ് ഉറങ്ങും.
അതാണ് സാർ,
അപ്പോൾ ഈ ബ്രഷ് വായി വയ്ക്കുന്ന കുത്തി, അതാണ് അതിൻ്റെ ഉറങ്ങാനുള്ള മരുന്ന്.
അതാണ്.
ആ ഈ പിന്നെ ആരത് വായിൽ നിന്ന് ബ്രഷ് വലിച്ച് ഊരുന്നത് പിന്നെ അതെപ്പോഴായിരിക്കും?
അത് ഞാൻ തന്നെ ഊരും സാറേ. അത് തന്നെ എണീക്കും ഞെട്ടൽ വന്ന്.
ഓ, ഈ ഞെട്ടലൊരു വല്ലാത്ത ദുരന്തമാണ് കേട്ടോ.
ഇല്ല സാർ, അത് ഗുണങ്ങളാണ്.
ഈ ഞെട്ടലുള്ള അതൊരു ശരിയല്ലേ, ഞെട്ടില്ലെങ്കിൽ നമുക്ക് ബ്രഷ് എടുക്കാൻ ഒക്കത്തില്ലല്ലോ.
ഇല്ല, ഉറങ്ങിപ്പോവും.
ആ, ഉറങ്ങിപ്പോവും. പിന്നെ ഈ ബ്രഷ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? പിന്നെ ഇരുന്ന് ഉറങ്ങുമോ?
പിന്നെ ഇരുന്ന് ഉറങ്ങും സാർ.
ആഹാ.
അതെങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ സാർ.
ഉറങ്ങുന്നതോ? കണ്ണടച്ചാന്നോ കണ്ണു തുറന്നാന്നോ ഇരിക്കുന്നത്?
കണ്ണടച്ചാണ് സാർ ഉറങ്ങുന്നത്.
ഉറങ്ങുന്നു
കണ്ണടച്ചും തുറന്നും ഇരിക്കും.
ഇരിക്കും. എന്നാലും ഉറക്കവും ഞെട്ടലും നമ്മുടെ ഒരു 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 നമ്മുടെ ഒരു ഒരു ജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളാണ് അല്ലേ?
ആണ് സാർ.
ഇപ്പോൾ രാവിലെ എങ്ങനെ സ്കൂളിലൊക്കെ പോകുന്ന തന്നെത്താനാണോ കുളിയും ജപവും എല്ലാം?
ആണ് ആണ്.
ആരെങ്കിലും കുളിപ്പിക്കുമോ?
ഓ ഇല്ല സാറേ, തന്നെ തന്നെ.
തന്നെ തന്നെ കുളിച്ച് ആരും ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാനും ചോറ് അങ്ങനൊന്നുമില്ല, ആരും ഹെൽപ്പില്ല.
അത് വേണം സാറേ, ഡ്രസ്സ് എടുത്ത് തരാനും ഫുഡ് അവിടെ വെക്കാനും ഒക്കെ.
എന്തോ വേണം? അത് വേണം. ഫുഡ് ആരമ്മയല്ലേ ചെയ്ത് വെക്കുന്നത്?
അമ്മയും അമ്മുമ്മയും
അമ്മയും അമ്മയൊക്കെ വെക്കും. അപ്പോൾ അവരൊക്കെ സഹായത്തിനുണ്ടല്ലോ.
ഉണ്ട് സാർ.
അപ്പോൾ പിന്നെ ഈ ഒറ്റ ഈ ഞെട്ടുന്ന സമയത്ത് അവരാരെങ്കിലും കാണാറുണ്ടോ?
പരസ്യമായിട്ട് ഞെട്ടും.
Okay okay okay. പിന്നെ എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ ഇനി ജീവിതത്തിൽ? ഒരുപാട് ആഗ്രഹങ്ങളുള്ള മനുഷ്യനാണല്ലോ.
ഉണ്ട് സാർ, പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല.
മനുഷ്യ അതെന്തേ?
എനിക്ക് ആസ്ട്രോനോട്ട് ആവണമെന്നുണ്ടായിരുന്നു, പൈലറ്റ് ആവണമെന്നുണ്ടായിരുന്നു, ഡ്രൈവർ ആവണമെന്നുണ്ടായിരുന്നു, ഫുട്ബോളർ ആവണമെന്നുണ്ടായിരുന്നു.
എന്നിട്ട്? ആഹാ. ആ,
പക്ഷെ എല്ലാം ചീറ്റി പോയോണ്ട് ഒന്നുമില്ല സാർ ഇപ്പം.
അല്ല, സീറ്റിൽ പോകാൻ പഠിച്ചോണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
ഇല്ല സാർ, ഇതൊക്കെ ഭയങ്കര മെനക്കേടാന്ന് മനസ്സിലായി.
അതെങ്ങനെ മനസ്സിലായി? പോയി ജോലിക്കെല്ലാം പോയിട്ടുണ്ടോ?
അല്ല സാർ, ഇവരെ നമ്മൾ ഇങ്ങനെ TV-യിലും ഫോണിലൊക്കെ കാണുമ്പോൾ ഇവരെ കഷ്ടപ്പാടൊന്ന് ആലോചിച്ചു നോക്കേ.
ആ ആ. എല്ലാത്തിനും
പൈലറ്റാണെങ്കിൽ ജീവൻ എടുത്ത് പണിയെടുക്കണം.
ജീവൻ എടുത്തു വെച്ചിട്ട് പണിയെടുക്കണം.
അല്ല, അങ്ങനെയല്ല, നമ്മുടെ ജീവൻ ഇനി മൊത്തം കൊടുക്കണം. എന്നാലേ ഒരു പ്ലെയിൻ അങ്ങനെ ഓടിച്ചാൽ നമ്മളും മരിക്കും.
നമ്മുടെ ജീവൻ കൊടുക്കണം.
ആരും മരിച്ചില്ലെങ്കിലും നമ്മളെന്തായാലും മരിക്കും സാർ.
ആ, അതെന്തായാലും ഉണ്ടാവുമല്ലോ. നമ്മളെന്തായാലും നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണമല്ലോ.
അതുകൊണ്ട് മരിക്കും. പക്ഷെ ആ പ്ലെയിനിൽ പോകുന്ന ആളായിരിക്കും മിക്കവാറും മരിക്കുന്നത്.
ബാക്കിയുള്ളവരൊക്കെ ജീവിച്ചിരിക്കും.
അല്ല സാർ, പ്ലെയിനിൽ പൈലറ്റ് ഓടിക്കുകയാണെങ്കിൽ പ്ലെയിൻ ക്രാഷ് ആയാൽ പൈലറ്റ് എന്തായാലും മരിക്കും.
ആ, അതുകൊണ്ട് ആഗ്രഹം വേണ്ടെന്ന് വെച്ചു.
വേണ്ട,
പിന്നെ ഇപ്പം നിലവിൽ എന്താണോ ഉള്ളത് ഇപ്പോൾ ആഗ്രഹം?
എനിക്കിപ്പോൾ ഒന്നുമില്ല സാർ.
ഇപ്പോൾ വളരെ വട്ടപൂജ്യമാണ്.
അങ്ങനെയല്ല സാറേ, വട്ടപ്പൂജ്യം എന്ന് പറയാനൊന്നുമില്ല. എന്തേലും ആവാം, പഠിക്കുന്നല്ലേ ഉള്ളൂ.
ആ, നമ്മളിപ്പം ഈ ലക്ഷ്യങ്ങളൊന്നും ഈ ലക്ഷ്യങ്ങളുടെ നമ്മൾ എത്താനായിട്ട് ആഗ്രഹിച്ച ആ സംഭവങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചപ്പോൾ അതിൻ്റെ അപകടങ്ങളും ഭീതികളൊക്കെ ആലോചിച്ചപ്പം നമുക്ക് ഇനിയിപ്പോൾ ആഗ്രഹമൊന്നും വേണ്ട, എന്തെങ്കിലും വരുന്നത് നമ്മൾ രണ്ട് കൈ നീട്ടി അങ്ങ് സ്വീകരിക്കും.
ഒന്നും വേണ്ടെന്ന്. അതാണ് സാർ. ആ കൂലിപ്പണിയൊന്നും എടുക്കത്തില്ല, വേറെ എന്തിനാ പണിയെടുത്തോളാം സാറേ.
അത്ര. വേറെ എന്ത് പണിയെടുക്കാൻ ആഗ്രഹം?
വേറെന്തൊക്കെ പണിയുണ്ട് സാർ?
അതെനിക്കറിയില്ല.
അങ്ങനെ എന്ത് ചോദിച്ചാൽ നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞ് ആലോചിക്കും.
കുറച്ചുകൂടെ കഴിഞ്ഞാൽ ആലോചിക്കും.
കുറച്ച് വർഷമൊക്കെ കഴിഞ്ഞ്
അപ്പോൾ എന്തായാലും നമുക്കൊരു നല്ലൊരു ഉറച്ചൊരു തീരുമാനം ഉണ്ടാവണം കേട്ടോ.
ഉണ്ടാവണം സാർ,
നമ്മൾ വലിയൊരു കാര്യം ആലോചിച്ചാലേ നമ്മളൊരു ചെറിയ കാര്യമെങ്കിലും നമുക്ക് കിട്ടുള്ളൂ അല്ലേ?
കിട്ടത്തുള്ളൂ.
അപ്പോൾ എന്തായാലും ആ ഒരു ലക്ഷ്യം ബോധം നമുക്ക് ഉണ്ടാവണം. ഓക്കെ.
ഓക്കെ.
അതുപോലെ ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറയൂ.
സാറിന് എങ്ങനെ ഉണ്ടായിരുന്നു ഓണം?
ആ, ഓണം കുഴപ്പമില്ല. നമുക്ക് നാളെ ഓണത്തിൻ്റെ ഒരു വരവേൽപ്പും ബഹളവും ഒക്കെ അല്ലേ?
ഡ്രസ്സൊക്കെ എടുത്താ?
ആ, ഡ്രസ്സൊക്കെ എടുത്തു. എന്തായാലും ആദ്യമായിട്ടാണ് ഒരു കുട്ടി ഈ കുട്ടിമനസ്സിലൂടെ യാത്ര എന്ന ഈ പ്രോഗ്രാമിൽ ആദ്യമായിട്ടാണ് തിരിച്ച് എൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരാൾ വന്നത് കേട്ടോ.
അതാ ഞാൻ ആണ് സാർ.
കുറേ എപ്പിസോഡ് ചെയ്തു, പക്ഷേ തിരിച്ചുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഒരു ആദ്യമായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് എനിക്ക് കേട്ടോ. ഓക്കെ, അടിപൊളി കേട്ടോ.
Thanks.
ഓക്കെ, അപ്പോൾ ഏതായാലും ആയുഷിന് എല്ലാവിധ ആശംസകളൊക്കെ നേരുകയാണ്. ഓണമൊക്കെ നല്ല അടിപൊളിയായിട്ട്, ഓക്കെ, തീർച്ചയായിട്ടും അടിപൊളിയായിട്ട് അങ്ങോട്ട് ഓണമൊക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരുമായിട്ടൊക്കെ ഇരുന്ന് അങ്ങോട്ട് പാട്ടൊക്കെ പാടി ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്ത് അങ്ങോട്ട് ആഘോഷിക്കട്ടെ കേട്ടോ.
എൻ്റെ വകയും. അതാണ് സാർ.
അപ്പോൾ അടിപൊളിയാവട്ടെ നാളത്തെ ഓണം, നാളെ മുതൽ തുടങ്ങുന്ന ഓണം അടിപൊളിയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
എടുത്തിട്ട്.
എടുത്ത് അപ്പം അടിപൊളി അടിച്ചു പൊളിച്ചങ്ങോട്ട് ആഘോഷിക്കുക. ഓക്കെ, അപ്പോൾ all the best.
Okay sir, thank you.
ഒപ്പം നമ്മുടെ ഈ പ്രോഗ്രാം കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു.
ഓണാശംസ.
Thank you.
Thank you.